പൊന്നുവിൻ്റെ തന്നെ പാസ്പോർട്ടിൻ്റെ വെരിഫിക്കേഷൻ മഞ്ചേരി നാട്ടാ, മഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ്. അവളുടെ അവരുടെ സ്റ്റേഷൻ പരിധി മഞ്ചേരിയാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ അവിടെ സ്റ്റേഷനിലൊന്ന്, പക്ഷേ അവളുടെ ഇത് ഇവിടേക്ക് പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ട് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. വെരിഫിക്കേഷൻ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എത്തിയിട്ട് അവർ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയും വെയിറ്റിങ്, വെറുതെ വന്നു. ഇവിടെ പിടിച്ചിട്ടുള്ള വാഹനങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. അതെല്ലാം ഒരുപാടുണ്ട്, കുറേ വണ്ടികളുണ്ട് അവിടെ. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അതായത് പൊന്നുവിൻ്റെ ബർത്ത്ഡേ ആണ് സെപ്റ്റംബർ പതിനഞ്ചിന്. അപ്പോൾ അവൾക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് എടുക്കാണ്ട്. അപ്പോൾ നേരെ സ്റ്റേഷനിൽ നേരെ ഇങ്ങോട്ട് പോകുന്നത്. പൊന്നു ഇങ്ങോട്ട് പോന്നപ്പോൾ നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ഷീണവും മന്ദപ്പൊക്കെയാണ് മുഖത്ത് കാണുന്നത്. കൺമഷിയൊക്കെ ആകെ പരത്തി വെച്ചിട്ടുണ്ട്. അവളിങ്ങനെ കണ്ണുറക്കുമ്പോൾ ആദ്യം അവിടെ അല്ലായിരുന്നു, അവിടെ നിന്ന് കണ്ണുറന്നപ്പോൾ നേരെ ഷോപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആലോചനയിലാണ് അവള്. പിന്നെ സ്റ്റേ ഏതാണ്ട് ഏതാണ്ട് ഇതിലൊക്കെ ഇത് കൊണ്ടൊക്കെ
നല്ല ഫ്രണ്ടിലായിട്ട് വരുന്നത്.
ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് ഫുഡ് വാങ്ങണം, പാർസലാട്ടോ വാങ്ങണം. ഇവിടുന്ന് ഫുഡ് വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് കഴിക്കാം. ഞങ്ങൾക്ക് എന്താ വേണ്ടേ? മന്തി വേണ്ടേ? മന്തി വേണ്ടേ? ഏ പെരി പെരി അൽഫാമ നോക്കട്ടോ. ആ കിടത്തം കണ്ടാ തോന്നുള്ളൂ നാല് ദിവസം ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഇവിടെ പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവിടെയുള്ള എല്ലാവരെ കൊണ്ട് ചീത്തയിപ്പിച്ച് കരഞ്ഞിട്ട് ഇവള് ലാസ്റ്റ് ഇങ്ങോട്ട് കയറണ്ട, നിങ്ങളവിടെ നിന്നോളി, പാസ്പോർട്ട് വീട്ടിലേക്ക് എത്തിച്ചേരാറുണ്ട് ലാസ്റ്റ്. കിടക്കണ നോക്കണ്ട, ഒരു കുറുമ്പത്തിയാണ്. എന്താ അൽഫാമ ഉണ്ട്, അൽഫാമ ഉണ്ട്, മന്തി ഏ മന്തി അൽഫാമ മന്തി എടുക്കലാ, മന്തി അല്ലാണ്ട്. പൊന്നിന് മന്തി പറഞ്ഞിട്ടില്ലേ? മന്തി പറഞ്ഞിട്ടില്ലേ? എന്താ മുഖത്തൊന്നും ആക്കാഞ്ഞേ? ഏ മുഖത്തെന്താക്കാത്ത? ഒന്നുമില്ലല്ലോ മുഖത്ത്. ഐസ്ക്രീം എന്നാ? അല്ല കിളിയുടെ പൊന്നോ, കിളിയുടെ അവിടെ ഇല്ലേ? എങ്ങോട്ട് പോയി? ഏ എവിടെ പോയി? ഇവളുടെ കിളിനാട്ടോ നമ്മളങ്ങോട്ട് വീട്ടിൽ കൊണ്ടുവന്ന്.
ഞാൻ സച്ചിനെ ചീത്ത അറിയിട്ടോ.
ഫുഡ് പാർസൽ വാങ്ങിയിട്ട് പോന്നു വീട്ടിൽ കേട്ടോ. സലാഡുണ്ട്, അൽഫാമുണ്ട്, മയോണൈസ് ഉണ്ട്, മന്തി, രണ്ട് ടൈപ്പ് ചട്നി ഉണ്ട് കേട്ടോ. ഗ്രീനും റെഡും. ഇത് ടൊമാറ്റോ, ഇത് മിൻ്റല്ല, ഇത് മിൻറ്റും.
വരച്ചു കാണിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംഘടിപ്പിക്കുന്ന മീലാദ് സ്നേഹറാലി.
പിന്നെ നബിദിനാഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ എല്ലാം.
പ്രിയരെ, പ്രിയമുള്ളവരെ.
നമ്മുടെ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിൽ നല്ല അടിപൊളി ബോളിയും പായസം കിട്ടുന്നു. ഒരുപാട് പേരുടെ ഇൻസ്റ്റഗ്രാം റീലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തിരക്കും കാരണങ്ങളൊക്കെ ആയിട്ട് സാധനം കിട്ടിയില്ല, പെട്ടെന്ന് കഴിഞ്ഞു പോയി. അപ്പോൾ ഇന്നൊന്ന് സാധനം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈ ഒരു ബൗളും പിന്നെ അതുപോലെ ഒരു ബോളിക്ക് ഇവിടെ ചാർജ് ചെയ്യുന്നത് അറുപത് രൂപയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് കഴിച്ച് നോക്കിയിട്ട് വരണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു കണ്ണൂർ കോക്ടെയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനും അറുപത് രൂപ തന്നെയാണ് ഇവിടെ ചാർജ് ചെയ്യണത്. അതും ഇവിടുത്തെ സ്പെഷ്യലാണെന്ന് പറഞ്ഞു. അപ്പോൾ ബോളിയും പായസവും കണ്ണൂർ കോക്ടെയിലും മൂന്നും കൂടി കഴിക്കാം നമുക്ക്. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പായസം ബോളിയിൽ ഒഴിച്ച് കഴിക്കണോ അതോ പായസത്തിൽ ഒപ്പി കഴിക്കണോ എന്ന് കൺഫ്യൂഷൻ കേട്ടോ. നമുക്ക് ആദ്യം കുറച്ചും കൊണ്ട് പ്ലേറ്റിലേക്ക് എടുത്തിട്ട് അതിലൊപ്പി കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാം ഫസ്റ്റ്. പായസത്തിനും ബോളിക്കും വലിയ ചൂടൊന്നുമില്ല, ഒരു നോർമൽ ടെമ്പറേച്ചറാണ്. അപ്പോൾ സാധനം കുഴപ്പമില്ല, ഓക്കെ ആണ്. ഓവർ എക്സ്പെക്റ്റേഷനിലൊന്നും വരണ്ട, ഒരു നോർമൽ ബോളി പായസം കഴിക്കാന്നുള്ള രീതിക്ക് വന്നിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണ്.